Hi kiddies, അപ്പോൾ നമ്മുടെ ഓണം വിഭവങ്ങളിലെ രണ്ടാമത്തെ ഐറ്റം സദ്യക്ക് വിളമ്പാൻ പറ്റിയ നല്ല കട്ടിയുള്ള കാളൻ. സോ welcome to നമ്മുടെ സ്വന്തം Binge Adventures. This is Bobby. Let's start cooking. കാളൻ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം ചേനയും കായയും തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് എടുക്കണം. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി ചേന കട്ട് ചെയ്യുകയാണെങ്കിൽ കൈ ചൊറിയില്ല. ഇതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മൾ. ഇനി നമുക്ക് കായ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത കായയും ചേനയും കുറച്ച് വെള്ളത്തിൽ ഒരു കാൽ സ്പൂൺ മഞ്ഞളിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിലെ കറയെല്ലാം മാറിക്കിട്ടും. അടി കട്ടിയുള്ള പാത്രമോ ഇതുപോലുള്ള മൺചട്ടിയോ എടുത്ത് അതിലോട്ട് നമ്മൾ മുറിച്ച് കഴുകി വെച്ച കായും ചേനയും ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. കാളനുള്ള അരപ്പുണ്ടാക്കാൻ വേണ്ടി മിക്സിയിലോട്ട് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത്, നല്ല ജീരകം അര ടീസ്പൂൺ, അഞ്ച് പച്ചമുളക്, കാൽ കപ്പ് തൈര്. തേങ്ങ നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാൽ കപ്പ് തൈര് ചേർത്തിരിക്കുന്നത്. ഇതിനി നമുക്ക് അരച്ചെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാൻ. നമ്മുടെ കായും ചേനയും വെന്തുടയാതെ നോക്കണം. ഈ ഒരു പാകമാവുമ്പോൾ നമുക്കിതിലോട്ട് ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇളക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഫ്ലേവറിന് വേണ്ടി നമുക്കൊരു ഒന്നര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കാം. ഇതിലോട്ട് മുക്കാൽ ലിറ്റർ തൈരും കൂടി ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പിലോട്ട് ഇതിൽ നിന്നും രണ്ടോ മൂന്നോ സ്പൂൺ ചാറെടുത്തൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഈ കാളൻ ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഈ അരപ്പൊന്ന് അതിലോട്ടിട്ട് മിക്സ് ചെയ്യാം.
ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിലൊന്നിട്ട് നമുക്ക് കുറുക്കിയെടുക്കാം. കാളൻ കാച്ചാൻ വേണ്ടി ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഇട്ട് ചൂടാക്കാം. ഇത് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടി കഴിയുമ്പോൾ അതിലോട്ട് അര സ്പൂൺ ഉലുവ, അതിലോട്ട് അഞ്ചാറ് വറ്റൽമുളകും ഇടാം. ഒരു പിടി വേപ്പിലയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇത് നമുക്ക് കാളനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇരിക്കും തോറും ഈ കാളൻ കട്ടി കൂടി വരും. നമ്മുടെ കാളൻ റെഡി. നമ്മൾ ഉണ്ടാക്കി വെച്ച ഇഞ്ചമ്പുളിയെ പോലെ തന്നെ കാളനും നിങ്ങൾക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ കൂടുതൽ ഓണ വിഭവങ്ങൾ കാണുവാനായി സബ്സ്ക്രൈബ് ചെയ്യൂ binge adventures.